എല്ലാവർക്കും എന്റെ നമസ്കാരം. ഭഗവത്ഗീതാ സംഗ്രഹം, അധ്യായം 2, സാംഖ്യയോഗം, ഭാഗം 3. സമർപ്പണം ശ്രീ PMN നമ്പൂതിരി. അവതരണം ഗീത K നമ്പൂതിരി. എഡിറ്റിംഗ് വിദ്യ. യുദ്ധക്കളത്തിൽ വിഷണ്ണനായിരിക്കുന്ന അർജുനനെ കണ്ട് ഭഗവാൻ കൃഷ്ണൻ വീണ്ടും പറയുകയാണ്, അല്ലയോ അർജുന, നീ ഒരു കാര്യം ഓർമ്മിക്കണം. ഇല്ലാത്തതിന് ഉണ്മയോ ഉള്ളതിന് ഇല്ലായ്മയോ ഉണ്ടാക്കുകയില്ല. ഇത് രണ്ടും തീർച്ചപ്പെട്ട സംഗതികളാണ്. ഈ ദൃശ്യപ്രപഞ്ചം നശ്വരമാണെന്നത് കൊണ്ട് തന്നെ അത് വാസ്തവത്തിൽ ഇല്ലാത്തതാണെന്ന് അറിയാമല്ലോ. അപ്പോൾ ഉണ്ടെന്ന് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഈ ലോകത്തിൽ അധിഷ്ഠാനമായി എന്തെങ്കിലും ഒരു ശക്തി ഉണ്ടായിരിക്കണം. ഇരുട്ടിൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന പാമ്പിന് അധിഷ്ഠാനമായി കയറുള്ളത് പോലെയാണിത്. അതാണ് ആത്മാവ്. അങ്ങനെ ഈ ദൃശ്യപ്രപഞ്ചത്തിന് അടിസ്ഥാനമായിരിക്കുന്നതും അജ്ഞാനത്താൽ അറിയപ്പെടാതിരിക്കുന്നതുമായ ആ ആത്മവസ്തുവിനെ നശിപ്പിക്കുവാൻ ആർക്കും കഴിയുകയില്ല. അവ്യയനും അപരിച്ഛേദ്യനും ഏകനും അദ്വയനുമായ ആ ആത്മാവിൽ കൽപ്പിതങ്ങളായ ഈ ശരീരങ്ങളാകട്ടെ എന്നും നാശമുള്ളവയാണ്. അതുകൊണ്ട് ബന്ധുക്കൾ മരിച്ചു പോകുമെന്ന് വിചാരിച്ച് നീ യുദ്ധത്തിൽ നിന്നും പിന്തിരിയുന്നത് അജ്ഞതയല്ലാതെ മറ്റൊന്നുമല്ല. അതിനാൽ സ്വധർമ്മമായ യുദ്ധം ചെയ്യുവാൻ സന്നദ്ധനായി എഴുന്നേൽക്കുക. അല്ലയോ ഫൽഗുണ, യുദ്ധത്തിൽ നിന്നാൽ ബന്ധുജനങ്ങൾ കൊല്ലപ്പെടുമെന്ന് നീ വിചാരിക്കുന്നു. അതിന്റെയും യാഥാർത്ഥ്യമൊന്ന് ആലോചിച്ചു നോക്കൂ. ആത്മാവിൽ കർത്തൃത്വവും ഭോക്തൃത്വവുമില്ല. അതുകൊണ്ട് അത് കൊല്ലുന്നുമില്ല, കൊല്ലപ്പെടുന്നുമില്ല. നിത്യവും പരിപൂർണവുമായ ആത്മാവിന് ജനനമോ മരണമോ ഇല്ല. അത് ഒരിക്കലും സംഭവിക്കുന്നതുമല്ല, ഇല്ലാതാകുന്നുമില്ല. ഈ വികാരങ്ങളെല്ലാം നശ്വരമായ ദേഹത്തിനു മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ഇങ്ങനെ അജവും അമരവും അനശ്വരവുമായ ആത്മഭാവത്തെ അതിന്റെ പൂർണ്ണ രൂപത്തിൽ അറിയുന്നവനെ കൊല്ലാനും കൊല്ലിക്കാനും എങ്ങനെയാണ് കഴിയുക?
അതുകൊണ്ട് അനാദ്യനന്തമായ ആത്മഭാവത്തിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ഈ അജ്ഞാന ഭാവനകളെ എല്ലാം ദൂരെ കളയുക. നീ ഒരു കാര്യം മനസ്സിലാക്കുക, ദേഹാഭിമാനിയായ ആത്മാവ് ജീർണിച്ച് ഉപയോഗശൂന്യമായ ദേഹത്തെ ഉപേക്ഷിച്ച് പുതിയൊരു ദേഹത്തെ പ്രാപിക്കുന്നതിനെയാണ് മരണമെന്ന് പറയുന്നത്. ആ മരണമാകട്ടെ പഴകി ദ്രവിച്ച വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പുതിയ വസ്ത്രം സ്വീകരിക്കുന്നത് പോലെയുള്ളൂ. ആത്മാവിന് അതിൽ യാതൊരു വികാരവും വരുന്നില്ല. നിത്യവും നിർവികാരവുമായ ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കുവാനോ അഗ്നിക്ക് ദഹിപ്പിക്കുവാനോ വെള്ളത്തിന് നനയ്ക്കുവാനോ വായുവിനെ വരട്ടുവാനോ കഴിയുകയില്ല. സനാതനവും സർവവ്യാപകവുമായ ആത്മാവ് അനാദ്യനന്ദനും നിഷ്ക്രിയനും നിശ്ചലവുമാണ്. പഞ്ചേന്ദ്രിയങ്ങൾക്കും മനസ്സിനും അഗോചരനുമാണ്. ഈ ആത്മസ്വഭാവം നല്ലവണ്ണം മനസ്സിലാക്കി അല്ലയോ അർജുന, അജ്ഞന്മാർക്ക് മാത്രം യോജിച്ച ഈ ദുഃഖഭാവത്തെ നീ ഉപേക്ഷിക്കുക. ഇനി ആത്മാവും ശരീരത്തോടുകൂടി ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നതായിട്ടാണല്ലോ നമുക്ക് അനുഭവം എന്ന് നീ വിചാരിക്കുകയാണെങ്കിലും നിനക്ക് ദുഃഖത്തിന് അവകാശമില്ല. ജനിച്ചവർ തീർച്ചയായും മരിക്കും, മരിച്ചവർ ജനിക്കുകയും ചെയ്യും. ഇതിൽ മാറ്റം വരുത്തുവാൻ ആർക്കും സാധ്യമല്ല. ഇങ്ങനെ ജനന മരണങ്ങൾ അപരിഹാര്യങ്ങളായിരിക്കെ അതിൽ ദുഃഖിക്കുന്നത് അറിവുള്ളവർക്ക് ചേർന്നതാണോ? ഈ ജീവജാലങ്ങളുടെ എല്ലാം ജനനത്തിന് മുമ്പുള്ള സ്ഥിതി എന്താണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അതുപോലെ മരണത്തിന് ശേഷമുള്ള സ്ഥിതിയും അറിഞ്ഞുകൂടാ. മധ്യത്തിൽ മാത്രം അറിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ആദിയും അന്തവും ഇല്ലാത്ത ഒന്നിനെ ഇടയ്ക്ക് നാം അറിയുന്നുവെന്ന് പറയുന്നത് ശരിയല്ല. അതുകൊണ്ട് പരമാർത്ഥിക ദശയിൽ ഇല്ലാത്തതും വ്യവഹാരദശയിൽ ഉണ്ടെന്ന് തോന്നുന്നതുമാണ് ഈ ശരീരങ്ങൾ. പ്രതീതി മാത്രമായ ശരീരങ്ങളുടെ നാശത്തിൽ ദുഃഖത്തിനു വല്ല അവകാശവുമുണ്ടോ?
ഈ ശരീരങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള ആത്മാവിനെ പറ്റിയാണെങ്കിൽ അതിനെ അറിയുക വളരെ വിഷമമാണ്. പലരും ഇതിനെ ആശ്ചര്യ വസ്തുവിനെ പോലെ കാണുകയും കേൾക്കുകയും പറയുകയും ചെയ്യുന്നു. ആരും അതിന്റെ യാഥാർത്ഥ തത്വം അറിയുന്നില്ലേ? അതിനെ വധിക്കുവാൻ ആർക്കും സാധിക്കാത്തത് കൊണ്ട് അല്ലയോ അർജുന, ജീവരാശികളിൽ ഒന്നിനെ കുറിച്ചും അത് നശിക്കുമെന്ന് വിചാരിച്ച് നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ദുഃഖിക്കുന്നത് മൂഢത്തരമാണ്. ഇതിന്റെ തുടർന്നുള്ള ഭാഗം അടുത്ത ആഴ്ച. ഹരിയോം. നന്ദി, നമസ്കാരം.